Unit 1, ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും, ഭാഗം 2. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ചും പരിണാമത്തെക്കുറിച്ചുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. മനുഷ്യരുടെ പൂർവികരെക്കുറിച്ച് നാം മനസ്സിലാക്കി. പ്രൈമേറ്റുകൾ, ഹോമിനോയിഡുകൾ, ഹോമിനിഡുകൾ, ഹോമോ, അതിൽ നിന്ന് ഹോമോ സാപ്പിയൻസിലേക്കുള്ള പരിണാമം നാം മനസ്സിലാക്കി. ഇനി നമുക്ക് മനുഷ്യവികാസത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ആദിമ മനുഷ്യർ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്. കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടി അവയുടെ മാംസം ഭക്ഷണമാക്കിയും അവർ ജീവിച്ചിരുന്നു. ചുറ്റുപാടിൽ നിന്നും ലഭിച്ച പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമാക്കിയിരുന്നത്. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗമെന്ന് വിളിക്കുന്നു. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമത്തിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്ന് ഘട്ടങ്ങളായി നമുക്ക് തിരിക്കാം. എന്താണ് ശിലായുഗം? ആദിമ മനുഷ്യർ അവർ വസിച്ചിരുന്ന ചുറ്റുപാടിൽ നിന്നും പരുക്കൻ കല്ലുകൾ ആയുധമാക്കി കഴിഞ്ഞിരുന്നു. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നത് കൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തെ ശിലായുഗമെന്ന് പറയുന്നത്. വനാന്തരങ്ങളിലാണ് അവർ താമസിച്ചിരുന്നത്. കായ്കനികളൊക്കെ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടി പിടിച്ചുമൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത്. അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമാണ് ശിലായുഗം. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമേണ മാറ്റങ്ങളുണ്ടായി. ആ മാറ്റത്തെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, പ്രാചീന ശിലായുഗം. രണ്ട്, മധ്യശിലായുഗം. മൂന്ന്, നവീന ശിലായുഗം. ശിലായുഗത്തെ മൂന്നായി തിരിക്കാം. ഏതെല്ലാമാണ്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. എന്തുകൊണ്ടാണ് ശിലായുഗം എന്ന കാലത്തെ വിശേഷിപ്പിക്കുന്നത്? കല്ലുകൾ ആയുധമാക്കി ഉപയോഗിച്ചിരുന്നതുകൊണ്ട്. ശിലായുഗത്തെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്? ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമത്തിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കിയാണ്, മാറ്റത്തെ അടിസ്ഥാനമാക്കിയാണ് മൂന്നായി തിരിച്ചത്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അതിൽ തന്നെ പ്രാചീന ശിലായുഗത്തിലെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശിലായുഗത്തിലെ ആദ്യഘട്ടമാണ് പ്രാചീന ശിലായുഗം. പരുക്കൻ കല്ലുകളാണ് ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചിരുന്നത്. ശേഖരണവും വേട്ടയാടലും അവര് ഉപജീവനമാക്കി. പ്രാചീന ശിലായുഗത്തിന്റെ പ്രത്യേകത എന്താണ്? ശിലായുഗത്തിന്റെ ആദ്യഘട്ടമാണ്. പരുക്കൻ കല്ലുകൾ ആയുധമാക്കി ഉപയോഗിച്ചിരുന്നു. ശേഖരണവും വേട്ടയാടലുമാണ് ഉപജീവന മാർഗമാക്കിയിരുന്നത്. അടുത്തത് മധ്യശിലായുഗം.
എന്താണ് മധ്യശിലായുഗത്തിന്റെ പ്രത്യേകതകൾ? സൂക്ഷ്മശിലാ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പ്രാചീന ശിലായുഗത്തെ അപേക്ഷിച്ച് മധ്യശിലായുഗമായപ്പോഴേക്കും സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ചിത്രം നോക്കൂ. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും അവർ ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി. മധ്യശിലായുഗമായപ്പോഴത്തേക്കും വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? സൂക്ഷ്മശിലായുധങ്ങൾ, പരുക്കൻ കല്ലുകളിൽ നിന്ന് മാറി സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ അവരുപയോഗിച്ചു. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മീൻപിടുത്തമൊക്കെ തുടങ്ങി. മൃഗത്തോലും മരത്തോലും ഇലകളുമാണ് വസ്ത്രങ്ങളാക്കി ഉപയോഗിച്ചിരുന്നത്. അടുത്തത് നവീന ശിലായുഗം. നവീന ശിലായുഗമായപ്പോഴേക്കോ കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ അവര് ഉപയോഗിച്ചു. കൃഷി ആരംഭിച്ചു. ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. നവീന ശിലായുഗമായപ്പോഴേക്കും ഒരു വലിയ മാറ്റം, കൃഷി ആരംഭിക്കുകയും ഉപകരണങ്ങളിൽ എന്ത് വ്യത്യാസമാണ് വന്നത്? മിനുസമുള്ള കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. പിന്നെയോ ചക്രം കണ്ടുപിടിച്ചത് വലിയൊരു മാറ്റത്തിലേക്ക് നയിച്ചു. മൺപാത്ര നിർമ്മാണം ആരംഭിച്ചു. ശിലായുഗത്തിന്റെ ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഏതെല്ലാം മേഖലകളിലാണ് മാറ്റങ്ങൾ വന്നത്? ആയുധങ്ങളിൽ മാറ്റം വന്നു അല്ലെ? ആയുധമായി ഉപയോഗിച്ചിരുന്ന കല്ലുകളിൽ മാറ്റം വന്നു. പിന്നെയോ ജീവിത രീതിയിൽ മാറ്റം വന്നു. ഉപജീവനത്തിലും മാറ്റം വന്നു. പ്രാചീന ശിലായുഗത്തിൽ കൃഷി ഉണ്ടായിരുന്നോ? ഇല്ല. പകരം എന്തായിരുന്നു ഉപജീവനത്തിനായി അവർ ചെയ്തിരുന്നത്? ശേഖരണവും വേട്ടയാടലുമായിരുന്നു. കായ്കനികൾ ശേഖരിക്കുക, മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷണമാക്കുക. മധ്യശിലായുഗമായപ്പോഴേക്കോ ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. ഇനി നവീന ശിലായുഗമായപ്പോഴേക്കോ കൃഷി ആരംഭിച്ചു. അവർക്ക് വേണ്ട ഭക്ഷ്യസാധനങ്ങൾ അവര് കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഇന്ത്യയില് ഈ ശിലായുഗ കാലഘട്ടത്തിലെ മനുഷ്യർ അധിവസിച്ചിരുന്ന ഒരു പ്രധാന ഗുഹാ കേന്ദ്രമാണ് ഭീംബേട്ക. ഇന്ത്യയിലും ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്നു. എവിടെയായിരുന്നു അത്? ഭീംബേട്ക. പ്രധാന ഒരു ഗുഹാ കേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേട്ക. അവിടെ അക്കാലത്തെ മനുഷ്യരുടെ ജീവിത രീതികളെ കുറിച്ച് നമ്മോട് പറയുന്ന ചില ഗുഹാചിത്രങ്ങളുണ്ട്. അവരുടെ ആശയവിനിമയത്തിന്റെ തെളിവുകൾ കൂടിയാണ് ഈ ഗുഹാചിത്രങ്ങൾ, ഭീംബേട്കയിലെ ഗുഹാചിത്രങ്ങൾ. നവീന ശിലായുഗമായപ്പോഴേക്കും മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചില്ലേ?
അതെ, കൃഷിയുടെ ആരംഭം നവീന ശിലായുഗത്തില് ആയിരുന്നു. കൃഷി ചെയ്യാൻ ആരംഭിച്ച മനുഷ്യർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസം അനിവാര്യമായി വന്നു. അപ്പോൾ കൃഷിയുടെ ആരംഭവും സ്ഥിരവാസവും നവീന ശിലായുഗ കാലത്തിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ കൃഷിയിടത്തിന് സമീപത്തായി അവർക്ക് സ്ഥിരവാസം അനിവാര്യമായി വന്നു. കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായി അവര് കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസമുറപ്പിച്ചു. സ്ഥിരവാസം മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം? ആദ്യകാലങ്ങളിൽ അവര് സ്ഥിരവാസമില്ലായിരുന്നു. കൃഷി ആരംഭിച്ചപ്പോൾ മുതലാണ് സ്ഥിരവാസം അനിവാര്യമായി വന്നത്. എന്ത് കാരണം കൊണ്ടാണ്? കൃഷിയിടങ്ങളെ പരിപാലിക്കണം, വന്യജീവികളിൽ നിന്ന് സംരക്ഷണം വേണം, പിന്നെയോ മൃഗപരിപാലനം, ഇതിനൊക്കെ സ്ഥിരവാസം അനിവാര്യമായി വന്നു. അങ്ങനെ സ്ഥിരവാസം അനിവാര്യമായി വരുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങും അല്ലേ? സ്ഥിരവാസം, ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുമ്പോൾ അവിടെ വാസസ്ഥലം നിർമ്മിക്കും. പിന്നെയോ ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഒരു സ്ഥലത്ത് സ്ഥിരവാസമാക്കുമ്പോൾ അതിനടുത്തുള്ള ജനങ്ങളുമായി കൂടുതൽ ഇടപഴകാൻ തുടങ്ങും. അങ്ങനെ സംഘടിതമായ ഒരു സാമൂഹിക ജീവിതത്തിനവിടെ തുടക്കമായി. പിന്നെയോ സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. സ്ഥിരവാസം കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ആളുകൾ വാസസ്ഥലം നിർമ്മിച്ചു തുടങ്ങി, ജനങ്ങൾ തമ്മിൽ കൂടുതൽ അടുത്തിടപഴകി ഒരു സമൂഹമായി ജീവിക്കാൻ തുടങ്ങി. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും ഒക്കെ മാറി, അങ്ങനെ വികാസം പ്രാപിച്ചു. അങ്ങനെ നവീന ശിലായുഗമായപ്പോഴേക്കും വലിയ മാറ്റങ്ങൾ വന്നു. ഇനി ശിലയിൽ നിന്നും ലോഹത്തിലേക്ക് തന്നിരിക്കുന്ന ചിത്രങ്ങളൊന്ന് നോക്കൂ. ഏത് വസ്തുക്കൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്? ആദ്യം കല്ലുകൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. പിന്നെ അത് എന്തിലേക്ക് മാറി? ലോഹത്തിലേക്ക് മാറി. മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ചെമ്പാണ് മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം. ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് ലോഹയുഗമെന്ന് വിളിക്കുന്നത്. കല്ലുകൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കിയപ്പോൾ നമ്മളതിനെ ശിലായുഗമെന്ന് വിളിച്ചു. ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളതിനെ ലോഹയുഗമെന്ന് വിളിച്ചു. ചെമ്പാണ് മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം.
മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങൾ മുറിക്കാനുമൊക്കെയുള്ള കാഠിന്യവും ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് കാഠിന്യവും ഉറപ്പുമുള്ള വെങ്കലമെന്ന ലോഹസങ്കരം അവർ നിർമ്മിച്ചു. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം വെങ്കലയുഗമെന്ന് അറിയപ്പെടുന്നു. ആദ്യമായി ഉപയോഗിച്ചത് ചെമ്പാണ്. പക്ഷേ ചെമ്പ് ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങൾ മുറിക്കാനുമൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായപ്പോൾ കാഠിന്യവും ഉറപ്പും കൂടുതലുള്ള പുതിയ ഒരു ലോഹസങ്കരം അവർ നിർമ്മിച്ചു. അതാണെന്ത്? വെങ്കലം. ചെമ്പും ഈയവും കൂട്ടിച്ചേർത്താണ് വെങ്കലം എന്ന ഒരു ലോഹസങ്കരം അവര് നിർമ്മിച്ചത്. പിന്നീട് വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ചു. ആ ഒരു കാലഘട്ടമാണ് വെങ്കലയുഗമെന്ന് അറിയപ്പെടുന്നത്. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ ആരംഭിച്ചതോടെ മനുഷ്യജീവിതത്തിൽ കാതലായ മാറ്റങ്ങളുണ്ടായി. എന്തെല്ലാമായിരുന്നു ആ മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കാം. വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകമായി. വെങ്കലം കാഠിന്യവും ഉറപ്പുമുള്ളതാണ്. അതുപയോഗിച്ച് മണ്ണുഴുതു മറിക്കാനും മരങ്ങൾ മുറിക്കാനും ഒക്കെ കഴിയും. അപ്പോൾ ആ ഉപകരണങ്ങളുടെ ഉപയോഗം കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കാൻ സഹായകമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷികോൽപാദന വർധനവിനും കാരണമായി. കൃഷിയിടങ്ങൾ കൂടി, അപ്പോൾ ഉൽപാദനവും സ്വാഭാവികമായും കൂടി. കാർഷികോൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. ആദ്യം കൃഷി ചെയ്യാൻ ആരംഭിച്ചു, പിന്നെ ലോഹം ഉപയോഗിച്ച് ആയുധങ്ങൾ നിർമ്മിച്ചു. പിന്നെ എന്താ ചെയ്തത്? കുറച്ചുകൂടി കാഠിന്യവും ഉറപ്പുമുള്ള വെങ്കലം കണ്ടുപിടിച്ചു, ലോഹസങ്കരം കണ്ടെത്തി, അവയുടെ ഉപകരണങ്ങൾ നിർമ്മിച്ചു, കൃഷി വ്യാപിപ്പിച്ചു, ഉൽപാദനം കൂടി. ഉൽപാദനം കൂടിയപ്പോഴോ കൈമാറ്റത്തിന് തുടക്കം കുറിച്ചു. ഒരുപാട് സാധനങ്ങൾ, ഒരേ സാധനങ്ങൾ ഒരുപാടുണ്ടാവുമ്പോൾ അത് ഇല്ലാത്തവർക്ക് കൈമാറാൻ തുടങ്ങി. കൈമാറ്റ കേന്ദ്രങ്ങളും വികസിച്ചു വന്നു. പിന്നെയോ കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപപ്പെട്ടു. ഒരു മാർക്കറ്റിന്റെ തുടക്കം. ഒരുപാട് സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ അത് കൈമാറാനും കൈമാറ്റ കേന്ദ്രങ്ങൾ വികസിച്ചു വരാനും കാരണമായി. ഇവയെല്ലാമാണ് വെങ്കലത്തിന്റെ ഉപയോഗം മൂലം മനുഷ്യജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ശിലായുഗത്തിലെയും വെങ്കലയുഗത്തിലെയും മനുഷ്യജീവിതത്തിന്റെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. എന്താണ് ശിലായുഗത്തിലെ സവിശേഷതകൾ?
ശിലായുഗത്തിലെ കല്ലുകളാണ് ആയുധമാക്കിയത്. വെങ്കലയുഗത്തിലെ മനുഷ്യരോ വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങൾ ഉണ്ടാക്കി. ശിലായുഗത്തിലെ മനുഷ്യര് കൃഷി ആരംഭിച്ചു. വെങ്കലയുഗത്തിലെ മനുഷ്യരോ കൃഷിയുടെ വ്യാപനം ഉണ്ടായി അല്ലേ? വ്യാപനം കൂട്ടി. പിന്നെയോ ശിലായുഗത്തിലെ മനുഷ്യര് ചക്രം കണ്ടുപിടിച്ചു. വെങ്കലയുഗത്തിലോ ഉൽപ്പന്ന കൈമാറ്റത്തിന് കേന്ദ്രങ്ങൾ ഉണ്ടായി. ശിലായുഗത്തിലെ മനുഷ്യര് മൺപാത്ര നിർമ്മാണം ആരംഭിച്ചു. വെങ്കലയുഗത്തിലോ നഗരങ്ങളും പട്ടണങ്ങളും രൂപപ്പെട്ടു. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കിയത് ശിലായുഗത്തിലെ മനുഷ്യരായിരുന്നു. വെങ്കലയുഗത്തിലെ മനുഷ്യരോ ലോഹങ്ങൾ ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിച്ചു. ഇതുവരെ നമ്മൾ ശിലായുഗവും വിവിധ ശിലായുഗ കാലഘട്ടത്തെക്കുറിച്ചും മനസ്സിലാക്കി, ലോഹയുഗത്തെക്കുറിച്ച് മനസ്സിലാക്കി, അതിൽ തന്നെ വെങ്കലയുഗത്തെക്കുറിച്ച് മനസ്സിലായി. വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി വെങ്കലയുഗ സംസ്കാരങ്ങൾ. വെങ്കലയുഗത്തില് മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ എന്തൊക്കെയാണെന്ന്. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു, കൃഷിയിടങ്ങൾ വ്യാപിപ്പിച്ചു. പിന്നെയോ കാർഷികോൽപാദന രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഉൽപാദനം കൂടി, കൈമാറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി, ലോഹങ്ങൾ കൊണ്ടുള്ള ഉപകരണങ്ങളും ആഭരണങ്ങളുമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഈ മാറ്റങ്ങളുടെ ഫലമായി നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വെങ്കലയുഗത്തിൽ സംസ്കാരങ്ങളും രൂപപ്പെട്ടു. അത്തരത്തിൽ രൂപപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മളിനി മനസ്സിലാക്കാൻ പോകുന്നത്. ഏതെല്ലാമാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ? മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ, ഹാരപ്പൻ, ചൈനീസ് നാല് തരത്തിലുള്ള വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ചാണ് ഇനി നാം ചർച്ച ചെയ്യുന്നത്. തന്നിരിക്കുന്ന ഭൂപടം ഒന്ന് നിരീക്ഷിക്കൂ. വെങ്കലയുഗത്തിൽ നിലനിന്നിരുന്ന നാല് പ്രധാന സംസ്കാരങ്ങളെയാണ് തന്നിരിക്കുന്ന ഭൂപടത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭൂപടം നിരീക്ഷിച്ച് പ്രധാന വെങ്കലയുഗ സംസ്കാരങ്ങൾ വികസിച്ചു വന്ന നദീതടങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഏത് നദീതടങ്ങളിലായിരുന്നു എന്ന് നോക്കൂ. മെസപ്പൊട്ടോമിയൻ സംസ്കാരം യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് മെസപ്പൊട്ടോമിയ എന്നറിയപ്പെട്ടിരുന്നത്. മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിലെ നദികൾ ഏതെല്ലാമാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ. ഇനി ഈജിപ്ഷ്യൻ സംസ്കാരം ഏത് നദിയുടെ തീരത്തായിരുന്നു അത്? ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദീ തീരത്താണ് രൂപം കൊണ്ടത്. ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദീ തീരത്താണ് രൂപം കൊണ്ടത്. അടുത്തത് നോക്കൂ, ഹരപ്പൻ സംസ്കാരം ഏത് നദീതടമാണ്? സിന്ധു നദിയാണല്ലേ? സിന്ധു നദിയും അതിന്റെ പോഷക നദികളും. സിന്ധു നദീതട സംസ്കാരം എന്നും ഹരപ്പൻ സംസ്കാരം അറിയപ്പെടുന്നുണ്ട്. അടുത്തതോ ചൈനീസ് സംസ്കാരം ഏത് നദീതീരമാണ്? നോക്കൂ, ഹൊയാങ്ഹോ നദീതീരം. ചൈനീസ് സംസ്കാരം ഹൊയാങ്ഹോ നദീതീരം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? വെങ്കലയുഗ സംസ്കാരങ്ങളെല്ലാം രൂപം കൊണ്ടത് നദീതടങ്ങളിലായിരുന്നു അല്ലേ? നദീതടങ്ങളിൽ ഈ സംസ്കാരങ്ങൾ രൂപപ്പെട്ടു വരാൻ കാരണം എന്തായിരിക്കാം? എന്തെല്ലാമായിരിക്കാം കാരണം? ഫലഭൂയിഷ്ഠമായ മണ്ണാണ് നദീതടങ്ങളിൽ ഉണ്ടായിരുന്നത്. അത് കൃഷിക്ക് അനുയോജ്യമായ പ്രദേശമാണ്. ഈ സംസ്കാരങ്ങളെല്ലാം തന്നെ കൃഷി അടിത്തറയായിട്ടുണ്ടായിരുന്ന സംസ്കാരങ്ങളായിരുന്നു. എന്തുകൊണ്ടാണ് നദീതടങ്ങളിൽ ഫലപുഷ്ടമായ മണ്ണ് കൃഷിക്ക് അനുയോജ്യമാണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, ഈ മൂന്ന് കാരണങ്ങളാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപം കൊള്ളാനുള്ള കാരണം. ഫലഭൂയിഷ്ഠമായ മണ്ണും ജലലഭ്യതയും അനുകൂല കാലാവസ്ഥയും. ഇനി നമുക്ക് ഇവയിൽ ഓരോന്നിനെ കുറിച്ചും കൂടുതലായി മനസ്സിലാക്കാം. ആദ്യത്തേത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. ഭൂപടം നിങ്ങൾ നിരീക്ഷിച്ചു. അതിൽ മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഉടലെടുത്തത് ഏതൊക്കെ നദികൾക്കിടയിലാണ്? ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദിയുടെ ഇടയിലായിട്ടാണ് മെസപ്പൊട്ടോമിയ. അവിടെയാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം രൂപം കൊണ്ടത്. മെസപ്പൊട്ടോമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. എന്താണ് മെസപ്പൊട്ടോമിയ എന്ന വാക്കിന്റെ അർത്ഥം? നദികൾക്കിടയിലെ പ്രദേശം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇറാഖിന്റെ ഭാഗമാണ് ഈ പ്രദേശം. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതായിരുന്നു മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മെസപ്പൊട്ടോമിയൻ സംസ്കാരം എന്നാൽ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നത്: Sumerian, Babylonian, Assyrian, Chaldean. Mesopotamian സംസ്കാരം എന്താണ്? വെങ്കലയുഗ സംസ്കാരത്തിൽ ഒന്നാണല്ലേ? നദീതടങ്ങളിലാണ് രൂപം കൊണ്ടത്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് മെസപ്പൊട്ടോമിയ. അവിടെ തന്നെ നാല് ഉപസംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നീ സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടോമിയയിൽ ഉണ്ടായിരുന്നത്. ഈ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. ഇനി അവിടുത്തെ നഗര ജീവിതവും എഴുത്തുവിദ്യയും.
മെസൊപ്പൊട്ടേമിയയില് നഗരജീവിതം കെട്ടിപ്പടുക്കാൻ സംഭാവന നൽകിയ ആദ്യ ജനത സുമേറിയക്കാരായിരുന്നു. നഗരജീവിതം സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? സുമേറിയക്കാരായിരുന്നു. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു ഉർ, ഉറൂക്ക്, ലഗാഷ്. ഏതൊക്കെ സ്ഥലങ്ങളാണ്? ഉർ, ഉറൂക്ക്, ലഗാഷ്. ഈ സ്ഥലങ്ങളായിരുന്നു പ്രധാന നഗരങ്ങൾ. നഗരജീവിതം സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? സുമേറിയക്കാരാണ്. സുമേറിയക്കാരാണ് നഗരജീവിതം കെട്ടിപ്പടുക്കാൻ സംഭാവന നൽകിയത്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തില് സുമേറിയക്കാരാണ് നഗരജീവിതം കൊണ്ടുവന്നത്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങൾ ഏതെല്ലാമായിരുന്നു? ഉർ, ഉറൂക്ക്, ലഗാഷ്. ഇനി മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് സമ്പ്രദായം അറിയപ്പെട്ടിരുന്നത് ക്യൂണിഫോം എന്നാണ്. ക്യൂണിഫോം ലിപി. എഴുത്ത് സംസ്കാരം ഏതാണ്? ക്യൂണിഫോം ആണ്. എന്താണ് ഈ ലിപിയുടെ പ്രത്യേകത? ഈ ലിപി വികസിപ്പിച്ചതും സുമേറിയക്കാരാണ്. നഗരജീവിതം കെട്ടിപ്പടുത്തതും അവർ തന്നെയാണ്. ക്യൂണിഫോം ലിപി വികസിപ്പിച്ചതും ആരാണ്? സുമേറിയക്കാർ തന്നെയാണ്. ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ് ക്യൂണിഫോം ലിപി. വെഡ്ജ് ഷേപ്ഡ് ലിപിയാണ്. വെഡ്ജ് ഷേപ്ഡ്, ആപ്പിന്റെ ആകൃതിയിലുള്ള ലിപിയാണ്. കളിമൺ ഫലകങ്ങളിലാണ് അവരെഴുതിയിരുന്നത്. കളിമൺ ഫലകങ്ങളിൽ എഴുതിയിരുന്നു. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങളിൽ എഴുതാൻ അവര് ഉപയോഗിച്ചിരുന്നത്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ സുമേറിയക്കാരാണ് നഗരജീവിതവും എഴുത്ത് ലിപിയും കൊണ്ടുവന്നത്. ഏതായിരുന്നു ലിപി? ക്യൂണിഫോം ലിപി. കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. ഇനി മെസൊപ്പൊട്ടേമിയക്കാരുടെ മറ്റ് സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശാസ്ത്രവും ഗണിതവും നിയമം, ഇവ രണ്ടും മെസൊപ്പൊട്ടേമിയക്കാരുടെ സംഭാവനകളാണ്. എന്താണ് ശാസ്ത്രത്തിലും ഗണിതത്തിലെയും സംഭാവന ചെയ്തത്? ചാന്ദ്ര പഞ്ചാംഗം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി ഹരണവും ഗുണനവും. മെസൊപ്പൊട്ടേമിയക്കാരുടെ സംഭാവനകൾ എന്തെല്ലാമാണ്? ചാന്ദ്ര പഞ്ചാംഗം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി ഹരണം ഗുണനം. ഗണിതത്തിലെ ഹരണവും ഗുണനവും അവരുടെ സംഭാവനയാണ്. ശാസ്ത്രത്തിലാണെങ്കിലോ ചാന്ദ്രപഞ്ചാംഗവും സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ കണക്കാക്കിയത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. ഇനി നിയമത്തിലാണെങ്കിലോ സുമേറിയൻ ഭരണാധികാരിയായിരുന്ന ഡുൻഗിയുടെ കാലഘട്ടത്തിലാണ് നിയമങ്ങൾ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടത്. ഈ നിയമങ്ങൾ പരിഷ്കരിച്ചാണ് ഹമുറാബിയുടെ നിയമസംഹിത. നിയമത്തിലെ അവരുടെ സംഭാവന എന്താണ്?
നിയമങ്ങൾ ക്രോഡീകരിച്ചു. ഈ നിയമങ്ങൾ ക്രോഡീകരിച്ച് പരിഷ്കരിച്ചതാണെന്ത്? ഹമുറാബിയുടെ നിയമസംഹിത എന്ന് അറിയപ്പെടുന്നത്. എന്താണ് ഹമുറാബിയുടെ നിയമസംഹിത? അതെന്താണെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മൾ പറഞ്ഞു മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുന്നത് മറ്റ് നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതാണെന്ന്. അതിൽ സുമേറിയക്കാരാണ് ഈ നിയമങ്ങളും ആദ്യമായി ക്രോഡീകരിച്ചത്. മറ്റൊരു സംസ്കാരമാണ് ബാബിലോണിയൻ സംസ്കാരം. ബാബിലോണിയൻ ഭരണാധികാരിയായിരുന്നു ഈ ഹമുറാബി. ഹമുറാബിയുടെ കാലഘട്ടത്തില് നിലനിന്നിരുന്ന നിയമസംഹിതയാണെന്ത്? ഹമുറാബിയുടെ നിയമസംഹിത. ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും പഴക്കമേറിയ നിയമസംഹിതയായിരുന്നു ഏത്? ഹമുറാബിയുടെ നിയമസംഹിത. ഇത് എങ്ങനെയുള്ള നിയമങ്ങളാണ് അതിലുണ്ടായിരുന്നത്? കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതിയായിരുന്നു ഹമുറാബിയുടെ നിയമസംഹിതയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നിയമങ്ങൾ ആദ്യമായി ക്രോഡീകരിച്ചത് സുമേറിയക്കാരാണ്. പിന്നെ അത് വ്യക്തമായി ഒരു നിയമസംഹിതയായിട്ട് പരിഷ്കരിച്ചത് ഹമുറാബിയുടെ നിയമസംഹിത. അത് ബാബിലോണിയൻ ഭരണാധികാരിയായിരുന്നു ഹമുറാബി. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതിയാണ് ഹമുറാബി നിയമസംഹിതയിലൂടെ നടപ്പിലാക്കിയിരുന്നത്. അടുത്തത് സിഗുറാത്തുകൾ. മെസൊപ്പൊട്ടേമിയക്കാരുടെ ആരാധനാലയങ്ങളാണ് സിഗുറാത്തുകളെന്ന് അറിയപ്പെട്ടിരുന്നത്. ആരാധനാലയങ്ങൾ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? സിഗുറാത്തുകൾ. പ്രധാനമായും നഗരങ്ങളിലാണ് ഈ ആരാധനാലയങ്ങൾ പണിതിരുന്നത്. ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് സിഗുറാത്തുകൾ നിർമ്മിച്ചിരുന്നത്. ഉർ നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ചിത്രം നോക്കൂ, സിഗുറാത്ത്. എന്താണ് സിഗുറാത്ത്? ആരാധനാലയങ്ങൾ, മെസൊപ്പൊട്ടേമിയക്കാരുടെ ആരാധനാലയങ്ങൾ. എവിടെയാണിത് നിർമ്മിച്ചിരുന്നത്? നഗരങ്ങളിലാണ്. നഗരങ്ങളിലാണ് ഈ ആരാധനാലയങ്ങൾ പ്രധാനമായും നിർമ്മിച്ചിരുന്നത്. ഇപ്പോഴും അത് ഉർ നഗരത്തിലെ സിഗുറാത്ത് ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ എഴുതാം? മെസൊപ്പൊട്ടേമിയ എവിടെയാണെന്ന് എഴുതണം അല്ലേ? ഭൂമിശാസ്ത്ര സവിശേഷത, രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് മെസൊപ്പൊട്ടേമിയ. അവിടെയാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം ഉടലെടുത്തത്. നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. ഏതൊക്കെയാണത്? സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ. അവരുടെ എഴുത്ത് സമ്പ്രദായം, സുമേറിയക്കാരാണ് എഴുത്ത് സമ്പ്രദായം കൊണ്ടുവന്നത്. അതെന്താണ്? ക്യൂണിഫോം ലിപി. ശാസ്ത്ര സംഭാവന എന്തൊക്കെയാണ്? സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ കണക്കാക്കി. പിന്നെയോ ഗണിതത്തിലാണെങ്കിലോ ഹരണവും ഗുണനവും. പിന്നെ നിയമസംഹിത, ഹമുറാബിയുടെ നിയമസംഹിത. ആദ്യമായി നിയമങ്ങൾ ക്രോഡീകരിച്ച് സുമേറിയക്കാരാണ്. പിന്നീട് നിയമങ്ങൾ പരിഷ്കരിച്ച് ഹമുറാബിയുടെ നിയമസംഹിത കൊണ്ടുവന്നു.
പിന്നെ എന്താണുള്ളത്? മെസൊപ്പൊട്ടേമിയക്കാരുടെ ആരാധനാലയങ്ങളാണ് സിഗുറാത്തുകളെന്ന് അറിയപ്പെടുന്നു. അതെവിടെയാണ് പണി കഴിപ്പിച്ചിരുന്നത്? ഇഷ്ടിക ഉപയോഗിച്ചാണ് പണി കഴിപ്പിച്ചിരുന്നത്. പ്രധാനമായും നഗരങ്ങളിലാണ് സിഗുറാത്തുകൾ പണി കഴിപ്പിച്ചിരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ നാം മനസ്സിലാക്കിയത്. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.